നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ലഭിച്ച തുക ഗ്രൗണ്ട് നവീകരണത്തിന് നൽകി സമൂഹം സ്കൂളിലെ കുട്ടികൾ മാതൃകയായി. നോർത്ത് പറവൂർ സമൂഹം സ്കൂളിലെ കുട്ടികൾ തങ്ങൾക്ക് പ്രൈസ് മണിയായി കിട്ടിയ 1 ലക്ഷം രൂപ തങ്ങളുടെ പ്രിയ സ്കൂളായ സമൂഹ സ്കൂളിന്റെ ഗ്രൗണ്ട് റിനോവേഷനായി സംഭാവന നൽകി. ഏവരും സ്വന്തം കാര്യം നോക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ 10-ാം ക്ലാസ്സിൽ താഴെയുള്ള ഈ കുട്ടികളുടെ ഈ ഒരു പ്രവൃത്തി വളരെ ശ്രദ്ധേയമാണ്.
ഏറെ ഇഷ്ടമുള്ള സന്തോഷം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഓരോ തുകയും നമ്മൾ സ്കൂളിന് വേണ്ടി കൈമാറുന്നത്. അതുപോലെ തന്നെ സമൂഹ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് നടക്കുന്ന DDS അക്കാദമിയിൽ നിന്ന് ഒരുപാട് കുട്ടികൾ പുറത്തുനിന്ന് ഡിസ്ട്രിക്റ്റിലോട്ടും സ്റ്റേറ്റിലോട്ടൊക്കെ മത്സരിക്കാൻ ഒത്തിരി അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. കണ്ണൻസ് DDSൽ നിന്നാണ് നമുക്ക് ട്രെയിനിങ്ങും എല്ലാ കാര്യവും ലഭിക്കുന്നതും.
ലഹരിക്കെതിരെ കേരള സ്റ്റേറ്റ് തലത്തിൽ നടത്തിയ സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികൾക്ക് ലഭിച്ച 50,000 രൂപയും പെൺകുട്ടികൾക്ക് ലഭിച്ച 50,000 രൂപയും ഉൾപ്പെടെ 1 ലക്ഷം രൂപയാണ് കുട്ടികൾ സമൂഹ സ്കൂൾ ഗ്രൗണ്ട് നവീകരണത്തിനായി നൽകിയത്. ഈ പ്രവൃത്തിയിൽ സന്തുഷ്ടരായ സമൂഹം സ്കൂൾ മാനേജ്മെന്റ് കുട്ടികൾക്ക് മികച്ച തുക നൽകി സമൂഹ സ്കൂളും മാതൃകയായി.
സ്കൂളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഓരോ സപ്പോർട്ടീവിനായിട്ടാണ് നമുക്ക് അതിലേറെ സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കിട്ടുന്ന ഓരോ കളിച്ച് കിട്ടുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ സ്കൂളിനായിട്ട് കൊടുക്കുന്നത് നമുക്കേറെ സന്തോഷം കൊണ്ട് തന്നെയാണ്. അത്രമാത്രം സപ്പോർട്ടും എല്ലാ കാര്യങ്ങളും ടീച്ചേഴ്സും മാനേജ്മെന്റും നമുക്ക് തരുന്നു.
RSSC Kadavanthra indoor stadium എറണാകുളത്താണ് ഗ്രാൻഡ് ചാമ്പ്യൻഷിപ്പ് ബോയ്സ് ഷൂട്ടൌട്ട് മത്സരത്തിൽ 6-5-ന് വിജയിച്ചത്. സമൂഹം സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങ് പറവൂർ നഗരസഭാ ചെയർമാൻ രമേശ് ടി കുറുപ്പ് സ്കൂൾ അധികൃതർക്ക് കൈമാറി. കണ്ണൻ എൻ സുകുമാരൻ, ശ്രുതി കണ്ണൻ, സ്കൂൾ അധികൃതർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ വർഷം സമൂഹ ഹൈസ്കൂൾ നല്ലൊരു സ്പോർട്സിൽ മാത്രമല്ല, ആർട്സിലും എല്ലാത്തിലും മികവ് പുലർത്തിയെങ്കിലും സ്പോർട്സിൽ വളരെ അധികം മുന്നേറ്റം നമുക്ക് നടത്താൻ പറ്റി. പറവൂർ ഉപജില്ലയിലെ എല്ലാവിധം ഗെയിംസുകളെല്ലാം നമ്മൾ സമൂഹ ഹൈസ്കൂളാണ്. ബാസ്കറ്റ് ബോള്, ഫുട്ബോള്, ക്രിക്കറ്റ്, അതുപോലെ തന്നെ സ്വിമ്മിങ്, കൊക്കോ, ഇതിലെല്ലാം നല്ലൊരു മുന്നേറ്റമാണ് നടത്തിയത്. അതിലെടുത്തു പറയേണ്ടത് ഫുട്ബോളിനെ കുറിച്ചാണ്. ഫുട്ബോളിൽ നമ്മൾ DDSന്റെ ക്യാമ്പിലാണ് നമ്മുടെ കുട്ടികൾ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുവഴി അവർക്ക് സുബ്രതോ കപ്പ് മുതൽ അവിടുന്ന് കഴിഞ്ഞിട്ടുള്ള എല്ലാ ടൂർണമെന്റുകളും പറവൂർ ഉപജില്ലയിൽ വിൻ ചെയ്യാൻ പറ്റി. അതേ റവന്യൂവിൽ നമുക്ക് വിൻ ചെയ്യാൻ പറ്റി.
ഞാൻ കണ്ണൻ സുകുമാരൻ, DDS sports academy CEO ആണ്. ഞാൻ സമൂഹ സ്കൂളിന്റെ ഫുട്ബോൾ കോച്ചാണ്. അപ്പോ നിങ്ങളിപ്പോ എല്ലാവരും കണ്ടു കാണും, സമൂഹ സ്കൂൾ ഇപ്പോ നിരവധി ടൂർണമെന്റിൽ വിൻ ചെയ്തിട്ടുണ്ട്. എനിക്കതിനേക്കാൾ ഉപരി പറയാനുള്ളത്, കാരണം കുട്ടികളുടെ ആത്മാർത്ഥമായിട്ട് പ്രയത്നം തന്നെയാണ് നമ്മൾക്ക് ഈ ഒരു പൊസിഷനിലെത്താൻ സമൂഹ സ്കൂളിന് സാധിച്ചതും. അതുപോലെ തന്നെ ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് ആണെങ്കിലും, കാരണം സ്കൂളുകൾ ഒരുപാട് മിസ്സായിട്ടാണ് കുട്ടികൾ ഈ ഒരു ടൂർണമെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത്, മാനേജ്മെന്റ് നല്ല സപ്പോർട്ട് ചെയ്തു. എസ്പെഷ്യലി ശ്രീജിത്ത് സാറ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ, അദ്ദേഹത്തിന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു HM.
News bureau, Paravur.